എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അച്ചു പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം സേതുവിന് ഭയങ്കര സന്തോഷമാണ്. താൻ അമ്മാവനാകാൻ പോന്നു. അപ്പൊ ആ സന്തോഷം പങ്കുവെക്കാനായിട്ട് ശ്രീഹരിയുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയം അച്ചു വല്ലാത്തൊരു വീർപ്പുമുട്ടലോടുകൂടി ശ്രീഹരിയെ ഫോൺ ചെയ്യണം. ശ്രീഹരി കോളിട്ട് എടുക്കുന്നില്ല. ദൈവമേ, ഈ ശ്രീഹരി എന്താ കോൾ എടുക്കാത്തതെന്ന് ഓർത്തിരിക്കുകയാണ്. ആ സമയം സേതു നേരെ ശ്രീഹരിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞ് കൺഗ്രാസ് പറയാണ്. കൺഗ്രാസോ? എന്തിനാ സേതു ഏട്ടാ കൺഗ്രാസ് പറയണെന്ന് ചോദിക്കാം. അതേ, നീ ഒരു അച്ഛനാവാൻ പോവാന്ന് പറയണം. അച്ഛനാവാനാ? ഞാനാ? ഈ സേതുവേട്ടന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്താടാ കല്യാണം കഴിഞ്ഞാ പിന്നെ ഇങ്ങനെയൊക്കെ നടക്കില്ലെന്ന് ചോദിക്കാ. എങ്ങനെയൊക്കെ നടക്കൂന്ന്? ദേ സേതുവേട്ടാ വെറുതെ ഒന്നും പറയില്ലെന്ന് പറയണം. എടാ വെറുതെ അല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ. അച്ചു അവിടെ ഛർദ്ദിച്ചു. എല്ലാരും അച്ചു പ്രഗ്നന്റാന്ന് പറഞ്ഞ സന്തോഷത്തിലാന്ന് പറയണം. ഇത് കേട്ട ശ്രീഹരി പറഞ്ഞു, അതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുക. എന്താടാ നിനക്കറിയാൻ മേലെ അതെങ്ങനെ സംഭവിച്ചെന്ന്? അല്ല സേതുവേട്ടാ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. എങ്ങനെയൊന്നും ഇല്ലാന്ന്? അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കില്ലെന്ന് പറയാ. എടാ നീ എന്തൊക്കെയാ പറയണേ, ഒന്ന് തെളിച്ചു പറ എന്ന് പറയണം. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും ഇല്ല സേതുവേട്ടാന്ന് പറയണേ. ബന്ധമൊന്നും ഇല്ലാന്നോ? നീ പറയുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. ആ സമയത്താണ് ശ്രീഹരി പറയണേ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബന്ധം ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ ഇടയ്ക്കൊരു തലോണ ഇപ്പോഴും ഉണ്ട്, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇതുവരെയും ജീവിച്ചിട്ടില്ല എന്നൊക്കെ. ഇത് കേട്ടതും സേതുവിനും നെഞ്ചിൽ വല്ലാത്തൊരു വീർപ്പൂട്ടലുണ്ടായി. നീ സത്യമാണോ പറയണ ശ്രീഹരി എന്ന് ചോദിക്കാം. അതെ സേതുവേട്ടാന്ന് പറയാ. എടാ അവിടെ എല്ലാരും ഭയങ്കര പ്രതീക്ഷയില്ല, പൂർണ്ണാമ്മയൊക്കെ ആണെങ്കിൽ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ. അച്ചു പ്രഗ്നന്റ് ആണെന്നും പറഞ്ഞോണ്ട് ആ ഒരു സന്തോഷമാണ്. ഒരു കുഞ്ഞതിഥിയെ വരവേൽക്കാൻ തയ്യാറായിട്ട് അവരെല്ലാരും ഇരിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, എന്തൊക്കെയാ സേതുവേട്ടാ പറയണേ, ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, പിന്നെ എന്നാടാ ഇതൊക്കെ, എല്ലാരും പ്രതീക്ഷയോടെ കാത്തിരിക്കുക, അവരോട് ഞാൻ ചെന്ന് എങ്ങനെയാ പറയണേ, ഇനിയിപ്പം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണാമ്മയ്ക്കൊക്കെ എത്രമാത്രം വിഷമാവെന്ന് അറിയാവോ? എന്നാലും കൊള്ളാം, നീ എന്നിട്ട് ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വെച്ച് എന്തിനു വേണ്ടിയിട്ടായിരുന്നൊക്കെ ചോദിച്ചോണ്ട് ശ്രീഹരിയുടെ വഴക്കു പറയണം. ഭയങ്കര സങ്കടമായപ്പോ സേതുവിന് പ്രതീക്ഷയോടുകൂടി കയറി ചെന്നാണ്. ആ സമയം അച്ചു അതിനേക്കാളും വലിയൊരു സങ്കടത്തിരിക്കുകയാണ്. പിന്നീട് അച്ചു അങ്ങോട്ടേക്ക് മുറിയിലേക്ക് കയറി വരുമ്പത്തേനും സേതു ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അച്ചുവിന് മനസ്സിലായി സേതുവിനോട് ശ്രീഹരി സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ്. പിന്നീട് അച്ചു എന്നിട്ട് പറഞ്ഞു, അതെ വല്ലാത്തൊരവസ്ഥയാകട്ടോ ശ്രീഹരി എന്ന് പറയണേ. എന്ത്? അല്ല അത് പിന്നെ ഞാൻ ഛർദ്ദിച്ചു, എന്റെ വയറ്റിനെന്തോ പിടിക്കാത്തോണ്ടാ ഞാൻ വൊമിറ്റ് ചെയ്തേ, പക്ഷെ അതിന്റെ പേരിൽ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് ഇവിടെ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുമെന്ന് പറയണ. ശ്രീഹരി പറഞ്ഞു, അതിനിപ്പോ ആര് പറഞ്ഞു അവരോട് അങ്ങനെ തെറ്റിദ്ധരിക്കാനായിട്ട്? അത് നമ്മളാരും പറഞ്ഞല്ലോ നീ പ്രഗ്നന്റ് ആന്ന്. അത് പിന്നെ കല്യാണം കഴിഞ്ഞ് ഇത്ര നാൾ കഴിയുമ്പോ ഇങ്ങനെ ഛർദ്ദിച്ച് കഴിയുമ്പോ സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ ചിന്തിക്കുള്ളൂ, അതിലപ്പുറം ഒന്നുമില്ലെന്ന് പറയണ. എന്നിട്ട് നീ സമ്മതിച്ചോന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞിട്ട് അവരെങ്കിലും വിശ്വസിക്കണ്ടേ? അവരെന്തെങ്കിലും എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം കാര്യങ്ങളൊക്കെയാ. ഇനി എങ്ങനെ ചെന്ന് പൂർണ്ണമ്മയുടെ ഒക്കെ സത്യങ്ങൾ തുറന്നു പറയുമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ആ സമയത്താണ് കൃത്യം പല്ലവി അങ്ങോട്ട് കയറി വരുന്നത്.
പല്ലവി വന്നു കഴിഞ്ഞപ്പോ പൂർണിമ അങ്ങോട്ട് ഓടിച്ചോണ്ട് പറഞ്ഞ, അതേ ഇവിടെ ഒരു പുതിയ വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. വിശേഷം? എന്ത് വിശേഷം? ഇവിടെ ഒരു പുതിയ അതിഥിയും കൂടെ വരാൻ പോവാ, അച്ചു പ്രഗ്നന്റാന്ന് പറയണ. ഇത് കേട്ടോ പല്ലവിക്ക് ഭയങ്കര സന്തോഷേ. ആഹാ കൊള്ളാലോ. എന്നിട്ട് അച്ചു എന്ത് ചെയ്യുന്നു ചോദിക്കാ. അവള് മുറിയിലുണ്ടെന്ന് പറയാ. ആ അങ്ങനെയാണ് ഞാൻ അച്ചുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് ഭയങ്കര ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് പല്ലവി എന്ത് ചെയ്യണം, അച്ചുവിന്റെ അരിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കാണ് സേതു അവിടെ നിൽക്കുന്നുണ്ടേ. സേതുവിനെ കണ്ടപ്പോ പല്ലവി പറഞ്ഞു, ഓ അമ്മാവനാൻ പോകുന്നതിന്റെ ഗൗരവവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും സേതുവിന്റെ മുഖം അങ്ങോട്ട് മാറി. എന്താ സേതുവേട്ടാ, സേതുവേട്ട എന്റെ സന്തോഷം കാര്യങ്ങളൊന്നും മുഖത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ആരമ്മാവനാൻ പോന്നേ, ഞാനാ? അതൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ പൂർണ്ണാമ്മ പറഞ്ഞല്ലോ അച്ഛൻ പ്രഗ്നന്റ് ആന്നുള്ള കാര്യം, പിന്നെ സേതുവേട്ടൻ എന്താ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതൊക്കെ വെറും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അവർക്ക് തോന്നിയതാന്ന് പറയണേ. എന്താ സേതുവേട്ടാ ഇത്? ഏയ് അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല, അവർ തമ്മിലൊരു ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും ഇതിനായിട്ട് ഉണ്ടായിട്ടില്ലെന്നാ ശ്രീഹരി പറഞ്ഞേ. അച്ചു പ്രഗ്നന്റും അല്ലെന്ന് പറയണ. അവള് ഫുഡ് കഴിച്ചതിന്റെ എന്തോതാന്നാ പറഞ്ഞേന്ന് പറയണ. അല്ല ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടോ? അതെ, അവർക്കിടയിലൊരു തലവേണ ഉണ്ടെന്നാ പറഞ്ഞേ. തലവിടെ വെച്ചാ രാത്രി രണ്ടുപേരും കിടന്നുറങ്ങാറുള്ളെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി ഞെട്ടി. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചോണ്ടിരുന്ന അവര് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സന്തോഷമായിട്ട് ജീവിക്കാന്നാ. അപ്പൊ ഇങ്ങനെയായിരുന്നു അവർക്കിടയിലുള്ളായിരുന്നേ. ഇതൊരിക്കലും നമ്മൾ ചിന്തിച്ചു പോലുള്ള കാര്യമല്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണം നടത്തില്ല, പൂർണ്ണാമ്മയോട് പോയി ഇനി ഈ കാര്യം ഇങ്ങനെ പറയണേ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ വിചാരിക്കുന്നേ? ഇപ്പോഴും അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നു വിചാരിച്ചോണ്ട് ആ പാവ സന്തോഷത്തോടെ ഇരിക്കുക. നമ്മളായിട്ടാണ് ശ്രീഹരിന്റെ അച്ഛനെ വിവാഹം നടത്തി കൊടുത്ത് അതിപ്പോ ഇങ്ങനെയായി തീർന്നല്ലോ. ശരിക്കും പറഞ്ഞു ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ടൊന്നും വേണ്ടിയിരുന്നില്ലെന്ന്, പാവം അച്ചു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തിനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, കാണിച്ചു കൊടുക്കാം, അവർക്കിടയിലുള്ള തലവണയല്ലേ, തലയണയുടെ കാര്യമൊക്കെ ഞാൻ സോൾവ് ചെയ്തോളാം, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പല്ലവി അകത്തേക്ക് കയറി പോവണം. ഈ സമയം അച്ചു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനെ കണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അച്ഛനറിയാം പല്ലവി ചേച്ചി ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴും ഈ കാര്യങ്ങൾ ചോദിക്കുമെന്ന്. എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കാൻ താൻ പ്രഗ്നന്റ് ആണല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് അറിയാം, നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് അച്ഛനോട് ചോദിച്ചു, എന്തൊക്കെ അച്ഛൻ ഇവിടെ നടക്കണമെന്ന് ചോദിക്കാം. എന്താ പല്ലവി ചേച്ചി ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിക്കുകയാണ്. അച്ചു ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, വേണ്ട വേണ്ട, നീ കിടന്ന് ഉരുണ്ട് കളിക്കുവൊന്നും വേണ്ട. അല്ല സത്യം പറ, നീ ശ്രീഹരിയും തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. ഏയ് ഞങ്ങൾ തമ്മിൽ ഒന്നും പ്രശ്നമില്ല. അല്ല പിന്നെ എന്നോട് സേതുവേട്ടൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിന്റെ സംശയം ഒന്ന് മാറ്റാൻ വേണ്ടി വന്നാന്ന് പറയണ. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, എന്ത് സംശയം, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങൾക്കിടയിൽ ഇപ്പോഴും ഒരു തലവേണയുണ്ട് രാത്രി ഉറങ്ങണ സമയത്ത്, തലയണ നടുക്ക് വെച്ചാണ് നിങ്ങൾ കിടന്ന് ഉറങ്ങണമെന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം അച്ഛന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ആദ്യ രാത്രി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാണ്. ശ്രീഹരി പറഞ്ഞ് ശ്രീഹരിക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ച് സാവകാശം വേണം ഈ കുടുംബമായിട്ടൊന്ന് പൊരുത്തപ്പെടു പോകാനായിട്ട്, അതിനുശേഷം മാത്രം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, എന്നിട്ട് ഇത്രയും കാലമായിട്ട് നീ അതെല്ലാം കാത്തിരുന്നോന്ന് ചോദിക്കുക. അതെ, ശ്രീഹരിയുടെ സമ്മതമില്ലാതെ ശ്രീഹരി പറയാതെ ഞാനൊന്നും ചെയ്യത്തില്ല. കാരണം എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, ഇത്രയും കാലമല്ലേ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞു വേണം, ഇതൊക്കെ എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ശ്രീഹരിക്കൂടെ അത് തോന്നണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അച്ചു എന്ന് പറയണേ. എന്റെ കയ്യിലിരിപ്പാ? അതെ, ആ തലവണയൊക്കെ പണ്ടേ എടുത്ത് എറിഞ്ഞു കളയേണ്ട സമയം കഴിഞ്ഞാ, എന്നിട്ട് ഇത്രയും കാലം തലവണയെ നടുക്ക് വെച്ചാണോ നിങ്ങൾ കിടന്നേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയണം അച്ചുവിനെ പല്ലവി. ഇത് കേട്ടപ്പം അച്ചു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പല്ലവി വെച്ച് കൂടുതലൊന്നും പറയണ്ട, പറയുന്ന കൂടെ അനുസരിച്ചാ മതി. ഇനി മുതൽ രാത്രി കിടക്കുന്ന നേരം ആ തലവണ നടുക്ക് വേണ്ട കേട്ടോ. ഇനിയിപ്പൊ പൂർണ്ണമ്മയോടൊക്കെ എന്ത് പറയുമെന്ന് അറിയത്തില്ല. നീ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന അവരുടെ അടുത്ത് പോയി പ്രഗ്നന്റ് അല്ലാന്ന് പറയുമ്പോ എന്തായിരിക്കും സ്ഥിതി? കള്ളത്തരം പറയാനും പറ്റില്ലല്ലോ. എന്ത് ചെയ്യേണ്ടെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. ഈ സമയം അച്ചു പറഞ്ഞു, എനിക്കും അറിയത്തില്ല. അമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ മാത്രമല്ല സ്വാതിയാണേലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലെ വീട്ടിലെന്ന് പറയാം. അച്ചു ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി അച്ഛനോട് പറഞ്ഞു, അത് പിന്നെ അങ്ങനെ ഒരു കാര്യമല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ, ആരും പെട്ടെന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലോ അല്ലാന്നുള്ള കാര്യം. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചതിച്ചുകൊണ്ടിരിക്കുവെന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണാമ്മയ്ക്ക് അത് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇതേ അച്ചു, ഇതിനി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവരുത്, നിങ്ങൾ ഒന്നാവണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ചുവിനെ അങ്ങനെ ഉപദേശിക്കുവാണ്. അതിനുശേഷം പല്ലവി പോവുകയാണ്. അപ്പൊ പല്ലവി പോണ സമയത്ത് പാറുവിനെ വിളിച്ചിട്ട് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ പാറു പല്ലവിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ പല്ലവിനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് പല്ലവി പാറുവിനോട് ചോദിച്ചു, അല്ല നിനക്ക് സുഖമാണോ മോളെ, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഞാൻ സുഖമായിട്ടിരിക്കുന്നു പറയണം. എന്തേലും ഉണ്ടെങ്കിൽ പറയാൻ നീ മടിക്കരുതെന്ന് പറയാം. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പിന്നെ അറിയാലോ ഞാൻ ചേച്ചിയല്ലാന്ന്. ആ ഇന്ദ്രന്റെ മുന്നിൽ തോറ്റു കൊടുക്കാണ്ട് ഞാൻ ഒരുക്കമല്ലേ ചേച്ചി. അവൻ എന്തേലും കളിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവന് ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയണം. പല്ലവിക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെയല്ല ആള് പാറു. അവള് നല്ല മിടുക്കിയാണ്, നല്ല ബോൾഡായിട്ട് കുട്ടിയാണ്, എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്നവളാണ്. തന്നെ പോലെ പെട്ടെന്ന് പേടിച്ചങ്ങ് പിന്മാറുന്ന സ്വഭാവം എന്നുള്ളത് മനസ്സിലായി. പിന്നീട് പാറു പറഞ്ഞു, എൻ്റെ ജീവിതമല്ലേ ചേച്ചി, ഞാൻ വേണ്ട നോക്കിയും കണ്ട് നിൽക്കാനായിട്ട്. അതുകൊണ്ട് എപ്പോഴും ഞാൻ ആ ഒരു ശ്രദ്ധയോടും കരുതലോടും കൂടിയിട്ടാ വീട്ടിൽ നിൽക്കുന്നത്. എനിക്കറിയാം ഇപ്പൊ ഏത് നിമിഷം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാന്ന് എന്നൊക്കെ പറയണം. അത് കേട്ടൻ പല്ലവി പറഞ്ഞു, എനിക്ക് എൻ്റെ കാര്യത്തിൽ നിന്റെ കാര്യത്തിൽ വിശ്വാസമുണ്ട്, പക്ഷെ എനിക്കെന്തോ ഒരു ഭയം ഉണ്ടെന്ന് പറയണം. ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കണം. അപ്പൊ കോടതി മൊഴി കൊടുക്കണ ദിവസം എത്തി അതൊക്കെ പറയണം. അതെ ചേച്ചി പോയി മൊഴി കൊടുക്കണം, ആ ഇന്ദ്രനെതിരെ മൊഴി കൊടുക്കണം. ചേച്ചിക്ക് നല്ലൊരു ജീവിതമുണ്ട്, നല്ലൊരു ഭാവിയുണ്ട്, ചേച്ചിയായിട്ട് അത് കളഞ്ഞു കുളിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അല്ല നിനക്ക് വല്ല വിഷമോ? എനിക്കെന്ത് വിഷമോ? എനിക്കൊരു വിഷമമില്ലെന്ന് പറയാം, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇനി എന്തേലും മുടയെടുത്തോണ്ട് ആ ഇന്ദ്രൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല പല്ലവി ചേച്ചി, അവനിട്ടുള്ള പണി ഞാൻ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും പല്ലവി പറഞ്ഞു, തൽക്കാലത്തേക്കൊന്നും അനങ്ങാൻ പോണ്ട, നോക്കട്ടെ അവൻ എന്ത് കളിയാ കളിക്കണമെന്ന് അറിയട്ടെ, അതിനുശേഷം മതി നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി കുറച്ച് സമയം കൂടെ പാറുവിനോട് സംസാരിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്കെല്ലാം പല്ലവിയുടെ മനസ്സിൽ പാറു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാറിന് വല്ല ആപത്ത് സംഭവിക്കോ എന്നൊരു ചിന്തയൊക്കെ പല്ലവിയുടെ മനസ്സിനെ വേട്ടയാടാനായിട്ട് തുടങ്ങി.
പിന്നീട് അന്ന് വൈകുന്നേരമായി. അന്ന് വൈകുന്നേരം പതിവ് പോലെ തന്നെ ശ്രീഹരി കിടക്കാനായിട്ട് വന്നു. അപ്പോഴേക്കും അച്ചുവും വന്നു. അച്ചു വന്നു നോക്കിയപ്പം നടുക്കൊരു തലവേണയൊക്കെ ഇരിപ്പുണ്ട്. അച്ചുവും കൂടി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ശ്രീഹരി ഇതെന്ന് ചോദിക്കുക. തലവേണ അല്ല, ഇതെന്തിനാ ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന ചോദിക്കുക. നമ്മള് സ്ഥിരം അത് വെച്ചിട്ടല്ലേ കിടന്നുറങ്ങാറുള്ളേ. ആണോ? അന്നെങ്കിൽ ഇന്ന് മുതൽ അത് വേണ്ടാന്ന് പറയണ. വേണ്ടെന്നോ? നീ എന്തൊക്കെയാ അച്ചു പറയണെന്ന് ചോദിക്കുക. അതെ, ഇന്ന് മുതൽ അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല, നമ്മുടെ ഇടയ്ക്ക് എന്തിനാ തലവേണയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രീഹരി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് അച്ചു ആ തലവേണ എടുത്ത് പൊക്കം വിടുവണം. നിലത്തേക്ക് ഒറ്റ ഏറെറിഞ്ഞു. പിന്നീട് ശ്രീഹരിയോട് ചേർന്ന് കിടക്കുകയാണ്. ശ്രീഹരിക്ക് വല്ലാത്തൊരു വെപ്രാളം ബുദ്ധിമുട്ടും പിറയിലും ഒക്കെ, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രീഹരിയോട് പറഞ്ഞു, ശ്രീഹരി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ശ്രീഹരിയുടെ ഭാര്യയല്ലേ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ പറയണ. അങ്ങനെ കുറച്ചേരം കഴിയുമ്പോൾ അച്ചു കണ്ണടച്ച് കിടന്നിട്ട് ശ്രീഹരിയുടെ മേത്തേക്ക് കൈയെടുത്ത് വെക്കുകയാണ്. ശ്രീഹരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. എന്റെ ഭഗവാനെ, ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഇവളെ അകറ്റി നിർത്തി, പക്ഷെ ഇന്നത്തോടെ ഇനി ഇത് വയ്യ, കാരണം എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടി നിൽക്കുവാണ് അവള്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ശ്രീഹരി കിടക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, അച്ഛൻ ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ച തന്നെയാ. ഇനി എന്തായാലും ശ്രീഹരിക്ക് അത് ഇന്നാൾ ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ അവരവരുടെ ആദ്യരാത്രിയൊക്കെ ആഘോഷിക്കാനായിട്ട് പോവാണ്. ആ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.